എൻ്റെ ഈ വാക്കുകൾ നിങ്ങളിൽ എത്തുകയാണെങ്കിൽ എന്നെ കൊല്ലുന്നതിലും നിശബ്ദമാക്കുന്നതിലും israel വിജയിച്ചു എന്നറിയുക. എൻ്റെ ജീവിതത്തെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. എൻ്റെ കണ്ണിലെ കൃഷ്ണമണിയായ പ്രിയപ്പെട്ട മകൾ ഷാം, മകൻ സലാഹ്, പ്രിയപ്പെട്ട ഉമ്മ, ജീവിതസഖി ഉമ്മു സലാഹ് എന്നിവരെയും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. സ്വപ്നം കാണാനും സുരക്ഷിതത്വത്തിലും സമാധാനത്തിലും ജീവിക്കുവാനും അവസരം നിഷേധിക്കപ്പെട്ട പലസ്തീൻ ജനതയെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ സൂര്യൻ പ്രകാശിക്കുന്നതിനായി മാതൃരാജ്യത്തിൻ്റെയും അതിൻ്റെ ജനങ്ങളുടെയും വിമോചനത്തിലേക്കുള്ള പാലങ്ങളായി നിങ്ങൾ മാറുക. ഗാസയിൽ israel നരനായാട്ടിൽ കൊല്ലപ്പെട്ട അൽ ജസീറയുടെ 5 മാധ്യമപ്രവർത്തകരിൽ ഒരാളായ അനസ് അൽ ഷെരീഫിൻ്റെ വാക്കുകളാണിത്. 4 മാസം മുമ്പ് തയ്യാറാക്കി സഹപ്രവർത്തകരെ ഏൽപ്പിച്ച ഒസിയത്ത്. അദ്ദേഹത്തിന്റെ മരണശേഷം അനസിന്റെ എക്സ് അക്കൗണ്ടിൽ സഹപ്രവർത്തകർ ഇത് പോസ്റ്റ് ചെയ്തു. തുടർന്ന് അനസിന്റെ വാക്കുകൾ ലോക മനസാക്ഷിക്ക് മുൻപിൽ വേദനയായി നിലകൊള്ളുകയായിരുന്നു. കഴിഞ്ഞ 22 മാസമായി ഗാസയിലെ ദുരിത ജീവിതത്തിലേക്കുള്ള ലോകത്തിന്റെ കണ്ണായിരുന്നു അനസ്. തന്റെ ജീവിതത്തിന്റെ പര്യവസാനം എന്താണെന്ന് അദ്ദേഹം നേരത്തെ കൂട്ടി കണ്ടിരുന്നു. അതിന് ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമത്തിലൂടെ പുറത്തു വന്ന ഈ വാക്കുകൾ. അനസിനു പുറമെ കറസ്പോണ്ടന്റ് മുഹമ്മദ് റെയ്ക്ക്, ക്യാമറാമാൻമാരായ ഇബ്രാഹിം സഹീർ, മുഹമ്മദ് നൌഫൽ, മൊഅമീൻ അലീവ എന്നിവരാണ് കൊല്ലപ്പെട്ട മറ്റ് 4 പേർ. GAZA സിറ്റിയിലെ അൽഷിഫ ആശുപത്രിക്ക് സമീപത്തെ ടെന്റിന് നേരെ നടന്ന ഡ്രോൺ ആക്രമണത്തിലാണ് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടത്. ഗാസയിലെ അൽ അക്സ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അനസ് ജേർണലിസം പഠനം പൂർത്തിയാക്കിയത്. തുടർന്ന് israel ഹമാസ് യുദ്ധം തുടങ്ങിയത് മുതൽ റിപ്പോർട്ടറായി ഗാസയിൽ തുടർന്നു. 2023 ഡിസംബറിൽ israel ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ പിതാവ് കൊല്ലപ്പെട്ടിരുന്നു. പക്ഷേ അനസ് GAZA വിടാൻ തയ്യാറായില്ല. നഷ്ടങ്ങൾ അദ്ദേഹത്തിന് ഏറെയുണ്ടായിരുന്നു. എന്നാൽ അതിനേക്കാൾ ഉപരി ചുമതലകളും. ഹമാസുമായി ബന്ധമുള്ള 6 പലസ്തീൻ മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ് അനസ് എന്ന് 2024 ഒക്ടോബറിൽ israel ആരോപിച്ചു. പലസ്തീൻ മാധ്യമപ്രവർത്തകരെ ഒരു തെളിവുമില്ലാതെ തീവ്രവാദികളെന്ന് മുദ്രകുത്തുകയാണ് israel എന്ന് കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് അഥവാ CPJ അന്ന് ഇതിന് പ്രതികരിക്കുകയുണ്ടായി. പിന്നാലെ അനസിന്റെ ജീവൻ അപകടത്തിലാണെന്ന മുന്നറിയിപ്പും CPJ നൽകി. അനസും കൂടെയുള്ളവരും ഏത് നിമിഷവും കൊല്ലപ്പെടുമെന്ന ആശങ്ക ഗാസയിലുണ്ടായിരുന്നു. എന്നാൽ അവർ ഗാസയിൽ തുടരുകയും മാധ്യമപ്രവർത്തനം നടത്തുകയും ചെയ്തു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മറ്റൊരു മാധ്യമപ്രവർത്തകനായ മുഹമ്മദ് റെയ്ക്കിന് israel ആക്രമണത്തിൽ ഉമ്മയെ നഷ്ടമായിരുന്നു. ഏകദേശം 270 മാധ്യമപ്രവർത്തകരാണ് കഴിഞ്ഞ 22 മാസത്തിനിടെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഗാസയിലെ israel ഇന്റെ യുദ്ധ കുറ്റകൃത്യങ്ങൾ ലോകം കാണുന്നത് തടയാൻ മാധ്യമപ്രവർത്തകരെ ലക്ഷ്യമിടുകയാണെന്നാണ് വിമർശനം. എന്നാൽ ഗാസയിൽ ബാക്കിയുള്ളവരെ നിശബ്ദരാക്കാൻ israel ഇന് കഴിയില്ലെന്നും അനസിന്റെ ശബ്ദം ഇനിയും പുറത്തു വരുമെന്നും ഗാസയിലെ മാധ്യമപ്രവർത്തകർ പറയുന്നു. അധിനിവേശത്തിന്റെ ഏറ്റവും ശക്തമായ പ്രതിരോധമായിരുന്നു ഗാസയിൽ മാധ്യമപ്രവർത്തകർ തീർത്തത്. ഗാസയിൽ നടക്കുന്ന കൂട്ടക്കുരുതി ലോകമറിയരുത്. ഗാസയിലേക്കുള്ള ലോകത്തിന്റെ കണ്ണ് എന്നേക്കുമായി അടയ്ക്കണം. അതിനുള്ള നീക്കമാണ് മാധ്യമപ്രവർത്തകരെ ലക്ഷ്യം വയ്ക്കുന്നതിലൂടെ israel ശ്രമിക്കുന്നതെന്നാണ് ആക്ഷേപം.